തുഷാർ വെള്ളാപ്പള്ളിയുടെ ജാമ്യമാണ് വിഷയം. എം എ യൂസഫ് അലി ഒരുപാട് പണമുള്ള ആളാണ്. ഗൾഫ് രാജ്യങ്ങളിൽ വലിയ സ്വാധീനമുള്ള, എല്ലാവർക്കും നന്മ ചെയ്യുന്ന ഒരാളൊക്കെയാണ്. പക്ഷേ ഇത്തരം കേസുകളിൽ നിരവധി പ്രവാസികളാണ് ഇപ്പോഴും ജയിൽ ശിക്ഷ അനുഭവിച്ചു വരുന്നത്. ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ട് തുഷാർ മാത്രം? സാധാരണക്കാർ ചോദിക്കുന്ന ഒരു ന്യായമായ ചോദ്യമാണത്. ഒരു കൈ സഹായത്തിന് തിരിച്ചൊരുപാട് സഹായമെന്ന ഒരു രീതി, അത്തരമൊരു സഹായമാണ് ഇപ്പോൾ തുഷാർ വെള്ളാപ്പള്ളിക്ക് യൂസഫ് അലിയിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. തുഷാറിൻ്റെ മോചനത്തിന് വേണ്ടി കേരള സർക്കാർ ഇടപെട്ടപ്പോൾ പിന്നെ യൂസഫ് അലി എന്തിന് മാറി നിൽക്കണം? സർക്കാരിൻ്റെ ആവശ്യം അദ്ദേഹം തന്നെ സാധിച്ചു കൊടുത്തു. അതിൻ്റെ ഫലമാണ് അകത്തായ തുഷാർ പുറത്തായിരിക്കുന്നത്. ജാമ്യതുക കെട്ടിവെച്ചതോടെയാണ് മോചനം സാധ്യമായത്. എം എ യൂസഫ് അലിയുടെ ഇടപെടലാണ് ഈ മോചനം ഇത്രയും എളുപ്പമാക്കി മാറ്റിയത്. തുഷാറിനെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ കഠിന ശ്രമത്തിലായിരുന്നു എസ് എൻ ഡി പി അനുകൂല സംഘടനകളെല്ലാം. വലിയ തുകയുടെ ചെക്ക് കേസായതിനാൽ തുഷാറിന് നേരിട്ടുള്ള ജാമ്യം ലഭിക്കുക വളരെ പ്രയാസമായിരുന്നു. പത്ത് ലക്ഷം ദിർഹം, അതായത് രണ്ട് കോടിയോളം രൂപ കെട്ടിവെച്ചാണ് ജാമ്യം ലഭിച്ചത്. ചൊവ്വാഴ്ച വൈകിട്ടാണ് പത്ത് ദശലക്ഷത്തിൻ്റെ ഏകദേശം പത്തൊൻപത് കോടിയോളം രൂപ വരുന്ന ചെക്ക് കേസിൽ തുഷാറിനെ അജ്മാൻ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. തുഷാറിൻ്റെ യു എ ഇയിലെ കെട്ടിട നിർമ്മാണ കമ്പനിയുമായി ബന്ധപ്പെട്ട നാസിൽ അബ്ദുള്ള നൽകിയ കേസിലായിരുന്നു അറസ്റ്റുണ്ടായത്. ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത തുഷാറിനെ പിന്നീട് അജ്മാൻ പോലീസിന് കൈമാറുകയായിരുന്നു. തുടർന്നാണ് സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയത്. ജാമ്യതുക കെട്ടിവെച്ചതോടെ പുറത്തിറങ്ങിയ തുഷാർ തന്നെ സഹായിച്ചവരോട് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഇവിടെ തുഷാറിന് കിട്ടിയ ഒരു സഹായം പാവം അറ്റ്ലസ് രാമചന്ദ്രന് കിട്ടിയിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് വർഷങ്ങളോളം ഇത്തരത്തിൽ ജയിലിൽ കിടക്കേണ്ടി വരുമായിരുന്നില്ല. സ്വത്തുക്കൾ മുഴുവൻ നൽകാൻ അദ്ദേഹത്തിൻ്റെ കുടുംബം എല്ലാ ബിസിനസ്സുകാരുടെയും കാല് പിടിച്ചതാണ്. അന്ന് ആരൊക്കെ മുഖം തിരിച്ചു എന്നത് അറ്റ്ലസ് രാമചന്ദ്രനോടും ഭാര്യയോടും ചോദിച്ചാൽ അവർ നമുക്ക് പറഞ്ഞു തരും. അതുപോലെ ചെറുതും വലുതുമായ പണം കൊടുക്കാനില്ലാതെ ഗൾഫിൽ കുടുങ്ങിക്കിടക്കുന്ന നിരവധി മലയാളികളായ ആളുകളുണ്ട്. അവരെയൊക്കെ എല്ലാം ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകളാണ് വായ്പയെടുക്കാൻ നിർബന്ധിതരാക്കിയത്. ചെക്ക് കൊടുത്ത് പണം വാങ്ങുന്നതിലെ അപകടം അറിഞ്ഞും വാങ്ങാൻ നിർബന്ധിക്കപ്പെട്ടവരാണ് അവരിൽ ഭൂരിപക്ഷം വരുന്ന ആളുകളും. കണ്ണീരോടെ ഇങ്ങനെ ഗൾഫിൽ പെട്ടുപോയ നിരവധി പേരിൽ നിന്നും വ്യത്യസ്തമായി എന്ത് പ്രത്യേകതയാണ് ഈ തുഷാർ വെള്ളാപ്പള്ളിക്കുള്ളത്? യൂസഫ് അലിയും മുഖ്യമന്ത്രിയുമാണ് ഈ ചോദ്യത്തിന് നമുക്ക് മറുപടി തരേണ്ടത്. വെള്ളാപ്പള്ളി നടേശൻ്റെ മകൻ എന്നതിലുപരി കേന്ദ്ര കേരള സർക്കാരുകൾക്ക് പ്രിയപ്പെട്ടവൻ എന്നാണ് യൂസഫ് അലിയെ സ്വാധീനിച്ച ഘടകം. ഒരു കച്ചവടക്കാരൻ്റെ തനിനിറമാണ് ഇവിടെ തുറന്നു കാട്ടപ്പെടുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനോയ് കോടിയേരി ചെക്ക് കേസിൽ കുടുങ്ങിയപ്പോൾ കാണിക്കാത്ത ജാഗ്രതയാണ് ഇവിടെ പിണറായി സർക്കാരും കാണിച്ചിരിക്കുന്നതെന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രിക്ക് കത്തയച്ചിടപെടാൻ മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? എത്രയോ പാവങ്ങൾ ഇപ്പോഴും കേരളത്തിലുള്ളവരായിട്ട് ഇപ്പോൾ ഗൾഫിൽ ഇത്തരത്തിലുള്ള കേസിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അവരുടെ മോചനത്തിന് വേണ്ടി എന്താണ് പിണറായി കത്തയക്കാത്തത്? സ്വന്തം പാർട്ടി സെക്രട്ടറിയുടെ മകനോട് പോലും ഇല്ലാത്ത താല്പര്യം വെള്ളാപ്പള്ളിയുടെ മകനോട് എന്തിനാണ് പിണറായി കാണിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഇവിടെ ഏറ്റവും പ്രസക്തമാകുന്നത്. സി പി എം പ്രവർത്തകർ പോലും പരസ്പരം ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണിത്. അവർക്ക് പലപ്പോഴും ബോധ്യപ്പെടുന്ന പ്രവൃത്തിയല്ല ഇപ്പോൾ നടന്നിരിക്കുന്നത്. നോർക്ക റൂട്ട് വൈസ് ചെയർമാൻ കൂടിയായ യൂസഫ് അലി ഒരു കച്ചവടക്കാരൻ കൂടിയായതിനാൽ അദ്ദേഹത്തിൻ്റെ താല്പര്യം ഇവിടെയും വ്യക്തമാണ്. എന്നാൽ എൻ ഡി എ ഭാരവാഹി കൂടിയായ തുഷാറിന് വേണ്ടി ബി ജെ പിക്ക് പോലും ഇല്ലാത്ത ഒരു താല്പര്യം പിണറായി കാണിച്ചു. അതെന്താണെന്നാണ് ആളുകൾ ചോദിക്കുന്നത്.